യേശുക്രിസ്തുവിലേക്ക് വന്നു എന്ന് പറഞ്ഞാലും ഈ വരുന്നവര് മുഴുവൻ ക്രിസ്തുവിനെ സ്വന്തമാക്കാൻ വേണ്ടിയല്ല വരുന്നത്. അവൻ എന്തിനു വേണ്ടിയാ ക്രിസ്തുവിലേക്ക് വരുന്നത്? നമ്മളിപ്പോ സാധാരണ അമ്പലത്തിൽ പോകുന്നു, പള്ളിയിൽ പോകുന്നു, നമ്മൾ ചില വഴിപാടുകള് എന്ത് കാര്യസാധ്യത്തിന് വേണ്ടിയല്ലേ. ഇന്നത് നടക്കുകയാണെങ്കിൽ ഞാൻ ഇന്നത് പള്ളിയിലേക്ക് തരാം. അപ്പൊ കർത്താവുമായിട്ട് നമ്മളൊരു കോൺട്രാക്ട് ഉണ്ടാക്കുകയാണ്. കർത്താവിനെ സ്വന്തമാക്കണം എന്നുള്ള ഒരു ചിന്തയും എനിക്കില്ല. കാര്യസാധ്യം, അതാണ് അവിടെയൊക്കെ നമ്മൾ കാണുന്നത്. അപ്പൊ പല രീതിയിലാണ് ഓരോ വ്യക്തികൾ ക്രിസ്തുവിലേക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ യേശു മടങ്ങി വരുമ്പോൾ ഈ ക്രിസ്തുവിലേക്ക് വന്ന വ്യക്തികൾ പല പല തട്ടിലായിരിക്കും, പല തട്ടിലായിരിക്കും. എന്ന് പറഞ്ഞാൽ ഇതൊരു പേഴ്സണൽ റിലേഷൻഷിപ്പ് ബിൽഡപ്പ് ചെയ്തെടുക്കുകയാണ്. ഇപ്പൊ ഞാൻ ഈ വഴിപാട് നേരുന്നവരെ കുറിച്ച് പറയുകയാണെങ്കിൽ, എനിക്ക് നീ ഇത് നടത്തി തന്നാൽ ഞാൻ നിനക്കിത് തരാം. ഞാൻ പറഞ്ഞു വരുന്നത് ആത്മീയതയുടെ ശരിക്ക് തരം താഴ്ന്ന ഒരു അവസ്ഥയാണ് അവിടെ നമ്മൾ കാണുക. ഒരു കച്ചവടം ചെയ്യണ പോലെയാണ് കാര്യങ്ങൾ. അപ്പൊ ഇത് നമ്മൾ സ്വയം കണ്ടെത്തണം, ഞാൻ എന്തിനു വേണ്ടിയാണ് യേശുവിലേക്ക് വന്നിരിക്കുന്നത്, എൻ്റെ ഉദ്ദേശം എന്താണ്. അത് പുറത്തൊരാൾക്ക് മനസ്സിലാക്കാൻ പറ്റണമെന്നില്ല, അത് അവനവന് മാത്രമേ അത് മനസ്സിലാക്കാൻ പറ്റൂ. ചുരുക്കം പറയുകയാണെങ്കിൽ, ഒരു കാര്യസാധ്യത്തിന് വേണ്ടി യേശുവിലേക്ക് വന്ന ഒരാള് ആ കാര്യം സാധിച്ചു കിട്ടുന്നില്ലെങ്കിൽ എന്തുണ്ടാകും? കുറച്ചു നാൾ കഴിയുമ്പോൾ വിട്ടുപോകും. അദ്ദേഹത്തിന് പിന്നെ അതിൽ തുടരാൻ താല്പര്യം ഉണ്ടാവില്ല.
ഉം.
ഞാനൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ, നിയമാവർത്തന പുസ്തകം പതിമൂന്നാമത്തെ അധ്യായത്തിൽ ഒന്ന് മുതൽ വാക്യങ്ങളിൽ പറയുകയാണ്, നിങ്ങളുടെ ഇടയിൽ ഒരു പ്രവാചകനോ സ്വപ്ന വിശകലക്കാരനോ വന്ന് ഒരു അടയാളമോ അത്ഭുതമോ നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്യുകയും അവൻ പറഞ്ഞ വിധം സംഭവിക്കുകയും ചെയ്താലും നിങ്ങൾക്ക് അജ്ഞാതരായ അന്യദേവന്മാരെ നമുക്ക് പിഞ്ചെല്ലാം അവരെ സേവിക്കാം എന്ന് അവൻ പറയുകയാണെങ്കിൽ നിങ്ങൾ ആ പ്രവാചകന്റെയോ വിശകലനക്കാരന്റെയോ വാക്കുകൾ കേൾക്കരുത്. ഞാനിവിടെ നിർത്തിയിട്ട് ഒന്ന് ചോദിക്കുകയാണ്. ഇവിടെ യേശുക്രിസ്തുവിനെ വിളിച്ചുകൊണ്ട് പല കാര്യങ്ങൾ യേശുവിനോട് ആവശ്യപ്പെട്ട് നടക്കുന്ന ഒരാള്, ഏതെങ്കിലും ഒരു വ്യക്തി ഒരു മൂന്ന് കൊല്ലമായിട്ട് കർത്താവിനോടൊരു കാര്യം ചോദിച്ചുകൊണ്ടിരിക്കുക. ഒരു പക്ഷെ കുഞ്ഞുങ്ങളില്ല, കുഞ്ഞുങ്ങളില്ലാത്തൊരു വ്യക്തിയാണ്. ഉപവസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, വഴിപാടുകൾ കൊടുക്കുന്നു, കുഞ്ഞിനെ കിട്ടുന്നില്ല. ഈ സമയത്ത് ഒരാൾ പറയുകയാണ്, ഏതെങ്കിലും ഒരു അന്യദൈവം, ക്രിസ്തീയതയില്ലാത്ത ഒരു ദൈവത്തിന്റെ പേര് പറയുകയും ആ സ്ഥലത്ത് ചെന്ന് നിങ്ങൾ ഇന്ന വഴിപാട് നടത്തിയാൽ നിങ്ങൾക്ക് കുഞ്ഞിനെ കിട്ടുമെന്ന് ഒരാൾ പറയുന്നു. ആ വ്യക്തി പോയി ആ വഴിപാട് നടത്തുന്നു. രണ്ടു മൂന്ന് മാസം കഴിഞ്ഞപ്പോഴേക്കും മനസ്സിലായി അവൾ ഗർഭിണിയായി. ഇങ്ങനെ സ്വാഭാവികമായിട്ട് സംഭവിക്കുന്നതാണ്.
അപ്പോൾ ഈ കുട്ടിയുടെ മനസ്സിൽ എന്തുണ്ടാകും?
ഉം.
ആ ദൈവത്തോടൊരു വിശ്വാസം വരും. ശരിയാണോ? അല്ലേ? വിശ്വാസം വരില്ലേ?
ഉം.
ആ ദൈവത്തോട് വിശ്വാസം വരുന്നതോടുകൂടെ നീ വിളിച്ചുകൊണ്ടിരിക്കുന്നത് യേശുവിനെയാണെങ്കിൽ യേശുവിൽ വിശ്വാസമില്ലായ്മയും വരും. വരില്ലേ?
ഉം.
ആ, ഞാൻ ക്രിസ്ത്യാനി ആയതുകൊണ്ട് നമുക്ക് യേശുവിനെ വിളിക്കാം, പക്ഷെ എന്തെങ്കിലും കാര്യങ്ങൾ സാധിക്കണമെങ്കിൽ ഇന്നടുത്ത് പോയാൽ മതി. അങ്ങനത്തെ ഒരു സംഭവത്തെ കുറിച്ചാണ് ഇവിടെ നമ്മൾ വായിച്ചു നിർത്തിയത്.
ഉം.
നിയമാവർത്തന പുസ്തകം പതിമൂന്നാമത്തെ അധ്യായത്തിന്റെ മൂന്നാമത്തെ വാക്യം പകുതിയിൽ ഞാൻ നിർത്തുകയാണ്. നിങ്ങൾ ആ പ്രവാചകന്റെയോ വിശകലനക്കാരന്റെയോ വാക്ക് കേൾക്കരുത്. ഇത് ഇസ്രായേൽ മക്കളോട് ദൈവം പറഞ്ഞിരിക്കുകയാണ്. എന്തുകൊണ്ടെന്നാൽ ശ്രദ്ധിക്കണേ, നിങ്ങൾ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും കൂടെ തന്നെ സ്നേഹിക്കുന്നുണ്ടോ എന്നറിയാൻ നിങ്ങളുടെ ദൈവമായ കർത്താവ് നിങ്ങളെ പരീക്ഷിക്കുകയാണ്. എന്തെങ്കിലും മനസ്സിലായോ?
ഉം.
എന്താ മനസ്സിലായത്? നിങ്ങൾക്ക് തരാതിരുന്നത് നിങ്ങൾ ഒരു കാര്യം സാധിക്കാൻ വേണ്ടിയാണോ എൻ്റെ അടുക്കിലേക്ക് വന്നത് എന്ന് ഞാനൊന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി നിനക്കത് നടത്തി തരുന്നില്ല. ഓക്കെ, ഈ സമയത്ത് ദൈവം തന്നെ അനുവദിക്കുകയാണ് മറ്റൊരു ദൈവത്തെക്കുറിച്ച് ഒരാൾ വന്ന് നിങ്ങളോട് പറയാൻ.
ഉം.
അത് പറയുകയും അയാൾ പറഞ്ഞതുപോലെ നിങ്ങൾ ചെയ്തു, നിങ്ങൾക്ക് കാര്യം സാധിച്ചു കിട്ടി. ഇവിടെ സത്യത്തില് നിങ്ങൾ തോറ്റുപോയി എന്നാ പറയണ ദൈവം. നിങ്ങൾ തോറ്റുപോയി. നിങ്ങൾ അജ്ഞാതമായൊരു ദൈവത്തിന്റെ അടുക്കിലേക്ക് ചെന്നപ്പോ അങ്ങനെ ഒരു ദൈവമില്ല. അപ്പൊ അജ്ഞാതമായൊരു ദൈവമില്ലെങ്കിൽ ആരെനിക്ക് ചെയ്തു തന്നെ?
ഉം.
ഞാൻ തന്നെ ചെയ്തു തന്നത്. അപ്പൊ സത്യത്തില് നിങ്ങൾ തോറ്റുപോയി. നിങ്ങൾക്ക് എന്നെയാണോ വേണ്ടത് അതോ എന്നിൽ നിന്നാണോ വേണ്ടത്?